ബിനാമി സ്വത്ത് ആരോപണത്തിൽ KSU നേതാവ് മുഹമ്മദ് ഷമ്മാസിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പി.പി ദിവ്യ. ഷമ്മാസിനെതിരെ വക്കീൽ നോട്ടീസ് അയക്കും. വെള്ളാട് വില്ലേജിലെ മാവുഞ്ചാലിൽ ഭർത്താവിന്റെയും ബിനാമികളുടെയും പേരിൽ ദിവ്യ സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടിയെന്നായിരുന്നു ഷമ്മാസിന്റെ ആരോപണം. സുനിൽ ഐസക് ചേരുന്നു. സുനിൽ, എന്തായിരുന്നു ഷമ്മാസിന്റെ ആരോപണങ്ങൾ? ദിവ്യ നിയമപരമായി നേരിടുമെന്ന് പറയുന്നു. വിവരങ്ങൾ.
തന്നെ Carlton India Alliance Private Limited എന്ന പേരിലുള്ള കമ്പനിക്ക് പി.പി ദിവ്യയുമായി അടുത്ത ബന്ധമുണ്ടെന്നും ഏതാണ്ട് 11 കോടിയോളം രൂപയുടെ കരാർ ഇവർക്ക് അനധികൃതമായി നൽകിയെന്നുമായിരുന്നു ആക്ഷേപം. മാത്രമല്ല, കമ്പനിയുടെ MD Muhammad ആസിഫും ദിവ്യയും ഒരു നാട്ടുകാരാണ്. ഇയാളും ദിവ്യയും ഭർത്താവ് അജിത്തും പാലക്കയന്തത്തിന് സമീപത്ത് മാവുഞ്ചാലിലായി 4 ഏക്കറോളം ഭൂമി വാങ്ങിയിട്ടുണ്ട്. ദിവ്യയുടെ ഭർത്താവ് അജിത്തിന്റെ പേരിൽ 50 സെന്റോളം ഭൂമിയുണ്ട്. തുടങ്ങിയ ആരോപണങ്ങളൊക്കെയാണ് KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമ്മാസ് ആരോപിച്ചിരുന്നത്. എന്തായാലും ഈ ആരോപണങ്ങൾക്ക് മറുപടിയുമായി ഫേസ്ബുക്കിലൂടെ PP ദിവ്യയും രംഗത്തെത്തിയിരിക്കുന്നു. അതായത് ഈ ആരോപണങ്ങളൊക്കെ പൂർണ്ണമായും തെറ്റാണ്. ഏതെങ്കിലും ഘട്ടത്തിൽ ഈ ആരോപണങ്ങൾ പിൻവലിച്ച് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് PP ദിവ്യ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്തായാലും ഇന്ന് വൈകിട്ട് തന്നെ PP ദിവ്യ മുഹമ്മദ് ഷമ്മാസിനെതിരെ വക്കീൽ നോട്ടീസ് അയക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്.